നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
അതുമാത്രമല്ല, 11ഓളം കുടുംബങ്ങൾ വീട് ജപ്തിയാവുന്ന 11ഓളം കുടുംബങ്ങളെയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ നിങ്ങൾക്കൊപ്പം എത്തിച്ചിരിക്കുന്നത്.
ഈ മാസം 30-ാം തീയതി മാസ ഞെറുക്കെടുപ്പും മെഗാ ഞെറുക്കെടുപ്പും നടക്കുന്നതായിരിക്കും.
1,60,000 ടോക്കനാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോക്കൺ തികയാതെ വന്നാൽ മെഗാ ഞെറുക്കെടുപ്പിന്റെ തീയതി മാറ്റിവെക്കുകയും ബാക്കിയുള്ള മാസ ഞെറുക്കെടുപ്പ് മാസം തോറും നടക്കുന്നതായിരിക്കും. ടോക്കൺ എടുക്കുന്നവർ രണ്ടാമത് ടോക്കൺ എടുക്കേണ്ട കാര്യമില്ല. ഈ മെഗാ ഞെറുക്കെടുപ്പ് നടക്കുന്നത് വരെ മാസ ഞെറുക്കെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കും.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം സെലക്ട് ചെയ്യുന്ന 5 ടോക്കൺസിന് ലഭിക്കുന്നത് 3 സെന്റ് വീതവും രണ്ടാം സമ്മാനമായിട്ട് ഒരു ഗോൾഡ് കോയിനുമാണ് ലഭിക്കുന്നത്.
മെഗാ ഞെറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
അതായത് ഒന്നാം സമ്മാനമായി ആദ്യം സെലക്ട് ചെയ്യുന്ന 10 ടോക്കൺസിന് ആദ്യത്തെ ഒരു ടോക്കണിന് ഒരു ഇന്റർലോക്ക് കമ്പനിയും അടുത്ത 9 ടോക്കൺസിന് ലഭിക്കുന്നത് ഓരോ വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേർക്കാണ്. അതിൽ 12 പേർക്ക് 5 സെന്റ് വെച്ചും ഒരാൾക്ക് 10 സെന്റ് വെച്ചുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്.
നാലാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 പേർക്ക് ഡിയോ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനമായി നിങ്ങളിലെ 25 ഭാഗ്യശാലികൾക്ക് ലഭിക്കുന്നത് ഗോൾഡ് കോയിനാണ്.
ആറാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 100 പേർക്ക് ഗൃഹോപകരണങ്ങളാണ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
ഈ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാൻ 500, 1000, 1500, 5000, 10,000 രൂപയ്ക്ക് വരെ ടോക്കൺസുകൾ അവൈലബിൾ ആണ്. 500 രൂപയ്ക്കാണെങ്കിൽ 2 ടോക്കണും 1000 രൂപയ്ക്കാണെങ്കിൽ 5 ടോക്കൺസും 1500 രൂപയ്ക്കാണെങ്കിൽ 7 ടോക്കൺസും 5000 രൂപയ്ക്കാണെങ്കിൽ 25 ടോക്കൺസും 10,000 രൂപയ്ക്കാണെങ്കിൽ 50 ടോക്കൺസുമാണ് ആശ്രയ സമ്മാന പെരുമയുടെ ബോക്സിൽ നിക്ഷേപിക്കുന്നത്.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ കാണുന്ന ഗൂഗിൾ പേയിലോ QR കോഡിലോ പേയ്മെന്റ് ഇട്ടതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ആശ്രയ സമ്മാന പെരുമഴയുടെ ബോക്സിൽ ടോക്കൺ നിക്ഷേപിച്ച ശേഷം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ റെസിപ്റ്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ കാണല്ലേ എന്നും ഫിനാൻസിന്റെ ബാധ്യത മൂലം നിരവധി പേരാണ് ഞങ്ങളുടെ ഈ ഒരു സമൂഹത്തിൽ മരണത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ എല്ലാം ഒരു കൈത്താങ്ങെന്ന നിലയിലാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
ഒരു ജീവൻ പോലും പൊലിയരുതെന്ന വിശ്വാസത്തോടുകൂടി എല്ലാ പേരും
ആശ്രയ സമ്മാന പെരുമഴയിലൂടെ മഹാത്ഭുതം പിറക്കാൻ
ഇനി വെറും 9 ദിവസം മാത്രം.
നിങ്ങളെല്ലാവരും ടോക്കൺ എടുത്ത് ഈ പദ്ധതിയുടെ ഭാഗമാകൂ.
ഭാഗമാകും.